സെന്തിരാ സെന്തിരാസ്
വസുന്ധരാദാസ്.
ഇത് പേപ്പറിലൊന്നും വന്നില്ലല്ലോ.
മെനഞ്ഞാന്ന് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടും പേപ്പറിലൊന്നും വരാഞ്ഞത് കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല കേട്ടോ. പേപ്പറിൽ വന്നിരുന്നെങ്കിൽ തലേ ദിവസം ഉറക്കം വിളച്ചാണെങ്കിലും ആ സ്കൂളിന്റെ പേരെങ്കിലും അണ്ണനൊന്ന് നേരെ ചൊവ്വേ പറയാൻ കാണാപ്പാഠം പഠിച്ചേനെ. അണ്ണ കാര്യം ഞാൻ ചുരുക്കി പറയാം. സ്കൂൾ യൂണിഫോമിന്റെ കൂടെ ഹിജാബ് ധരിക്കണമെന്നൊരു കുട്ടി പറയുന്നു. പക്ഷേ സ്കൂൾ അധികൃതർ പറയുന്നത് യൂണിഫോമിന്റെ ഭാഗമല്ല ഹിജാബ് എന്നാണ്. ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിന്നൊരു മറുപടി പറഞ്ഞേ.
ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യക്കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല.
ഓ, അപ്പൊ സ്കൂൾ അധികൃതരുടെ ഭാഗത്താണ് തെറ്റ്.
രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും.
അല്ല, ഏത് ഭാഗത്താണ് ന്യായം? എന്താ ചെയ്യേണ്ടത്? അവരാണോ അതോ ഇവരാണോ തെറ്റുകാര്? ഏ കുമ്പിടിയാ കുമ്പിടി ഡബിളാ.
യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. മാനേജ്മെന്റ് കുറച്ചുകൂടെ പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു.
ആ സ്കൂൾ യൂണിഫോം മറയ്ക്കുന്ന തരത്തിലുള്ള ഒരു വസ്ത്രധാരണം, ശിരോവസ്ത്രം പാടില്ല, അത് ചെയ്യാൻ പാടില്ല. ഒരു പ്രത്യേക മതവിഭാഗക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കാൻ പറ്റില്ല. അത് പറഞ്ഞ് അത് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുന്നതിന് മുമ്പ് അടുത്ത് വന്നത് സ്കൂൾ മാനേജ്മെന്റ് കുറച്ചുകൂടെ പക്വത കാണിക്കണമായിരുന്നെന്നോ. നിങ്ങളിത് എന്തിനാണ്?
അത് വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയിലേക്ക് ഗവൺമെന്റ് പോകേണ്ടി വരും.
മിക്കവാറും ആ സ്കൂള് പെർമനന്റ് ആയിട്ട് അടച്ച് പൂട്ടേണ്ടി വരും കേട്ടോ. അണ്ണം വിടത്തും ഇല്ല വീഴത്തും ഇല്ലെന്നല്ലേ പറയുന്നത്.
ഈ വസ്ത്രത്തിന്റെ പേരിൽ കേരളത്തിലെ ഒരു വിദ്യാലയ വിദ്യാലയത്തിലും പ്രശ്നവും അഭിപ്രായ വ്യത്യാസവും അസ്വസ്ഥതയും ഉണ്ടാക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല.
ആ പറഞ്ഞത് അണ്ണൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായമായിട്ട് കൂടി എല്ലാവരും കണക്കിലെടുക്കണം കേട്ടോ. ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ധാർഷ്ട്യത്തോടു കൂടി അധികാരത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുകയല്ല. വസ്ത്രത്തിന്റെ പേരിൽ വിദ്യാലയങ്ങളിലെന്നല്ല ഈ നാട്ടിൽ എങ്ങും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല. വസ്ത്രമൊക്കെ ഇല്ലെങ്കിൽ ഇല്ലാത്തതുപോലെ അല്ലേ അണ്ണാ? ഉടുതുണിയൊക്കെ ഇവിടെ ഇപ്പം ആർക്കാ അത്യാവശ്യം? ആ അങ്ങനെ ശിവൻകുട്ടി അങ്ങൊന്ന് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നു. എന്താണെങ്കിലും സ്കൂളിനെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകും. അപ്പൊ എല്ലാവരും അത് പ്രതീക്ഷിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്നാണ്, വളരെ പെട്ടെന്ന് അടുത്ത ഒരു വാർത്താ സമ്മേളനം ശിവൻകുട്ടി അങ്ങൊന്ന് വിളിച്ചു കൂട്ടിയത്. നേരെ യു ടേൺ. ക്രിസ്ത്യാനികളുടെ വോട്ടും വേണം, മുസ്ലിങ്ങളുടെ വോട്ടും വേണം, അത്രയേ ഉള്ളൂ ചുരുക്കം,
എന്തെങ്കിലും സമവായം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ് എന്നാണ് എനിക്ക് വ്യക്ത- വ്യക്തമാക്കുവാനുള്ളത്. ആ വിഷയം അങ്ങനെ തീരുമെങ്കിൽ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കുക.
അത്രയേ ഉള്ളൂ. നമുക്ക് വോട്ടല്ലേ മുഖ്യം. ഉം ഇവിടെ വർഗീയ ചിന്ത വളർന്നാലെന്ത്, വളർന്നില്ലെങ്കിലെന്ത്, വർഗീയത മുതലെടുത്താലെന്ത്, മുതലെടുത്തില്ലെങ്കിലെന്ത്, നമുക്ക് വോട്ട് മാത്രം പോരെ. അതിപ്പോ ക്രിസ്ത്യാനികളുടെ മുസ്ലിങ്ങളുടെ എല്ലാം വോട്ട് നമുക്ക് കിട്ടിയാൽ അതല്ലേ ലാഭം. അവരായിട്ടത് പറഞ്ഞ് പരിഹരിച്ചൊരു തീരുമാനത്തിലെത്തിയെങ്കിൽ അത്രേ ഉള്ളൂ. അണ്ണന് ഒരു പ്രശ്നവും ഇല്ല.
മേലിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
കേട്ടല്ലോ. അപ്പൊ മേലിൽ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഇനി ഹിജാബ് ധരിച്ചുകൊണ്ട് ആരും സ്കൂളിൽ പോകരുതെന്നാണോ? ആരെങ്കിലും ഹിജാബ് ധരിച്ചുകൊണ്ട് സ്കൂളിൽ പോയാൽ സ്കൂളുകാർ പ്രശ്നം ഉണ്ടാക്കരുതെന്നാണോ? ഇതൊന്നും അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം പുറത്തു വിടരുത്, ആ സ്കൂളിൽ തന്നെ ഇപ്പം നേരത്തെ ഉണ്ടായതുപോലെ അവർ പരിഹരിച്ച് തീർക്കണം എന്നാണോ? വിദ്യാഭ്യാസ വകുപ്പിന് ഇതിൽ ബുദ്ധിമുട്ടിക്കരുത് എന്നാണോ? എന്താണ് ഇനി ആവർത്തിക്കരുതാത്തത്?
റിപ്പോർട്ട് ഒരുപാട് ഒരുപാട് പേജുണ്ട്, ഞാൻ വായിക്കണോ?
വേണ്ട, വായിക്കണമെന്നില്ല.
പള്ളുരുത്തി പള്ളുരുത്തി സെൻറ്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ആയിട്ടുള്ള റിപ്പോർട്ട് താഴെ വിവരിക്കുന്നു. അല്ല, അതിൻ്റെ
വായിക്കണ്ടെന്ന് പറഞ്ഞതല്ലേ? എന്താ ഇടയ്ക്കിടയ്ക്ക് അവിടെ പായസം എല്ലാം പഴഞ്ഞിരടി വെച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ മന്ത്രിയുടെ മാതൃക. തിരുവനന്തപുരത്തൊക്കെ കൊണ്ടുപിടിച്ച മഴയല്ലേ അണ്ണാ? ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് അവിടെ വെക്കും, നനവ് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക്. കുട്ടികളെ മടി പിടിച്ചിരുത്തി ആദ്യാക്ഷരം കുറിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയാണ്.
തലയിലൂടെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം പിന്നെ വരുന്നതാണ് സ്കൂൾ മാനേജ്മെൻറ്റ്. തലയിലെ ഷാൾ ചുറ്റി ശിരോവസ്ത്രം വരാൻ പാടില്ല എന്ന് കൃത്യമായി സ്കൂൾ നിയമത്തിൽ രേഖപ്പെടുത്താത്തത് എന്നുള്ള
മനസ്സിലായോ? തലയിൽ ഷാൾ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു സ്ലാഷ് ഇട്ടിട്ടുണ്ട്, അതാണ് ഷാൾ ശിരോവസ്ത്രം എന്നങ്ങ് കൂട്ടി വായിച്ചു പോകുന്നത്. എഴുതി വെച്ചിരിക്കുന്ന സാധനം അതുപോലെ അങ്ങ് വായിക്കുക. മാധ്യമപ്രവർത്തകരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അത് കൃത്യമായിട്ട് വായിച്ച് ഫലിപ്പിക്കാനുള്ള ഒരു അറിവ് പോലും ഇല്ല എന്നതാണ് കാണേണ്ടത്. അപ്പോൾ അത് വായിക്കുമ്പം ഷാൾ അല്ലെങ്കിൽ ശിരോവസ്ത്രം വായിക്കത്തില്ല, അറിയത്തില്ല.
ബാർ രണ്ടായിരത്തി പതിനാറിലെ വിധിയുടെ ഹൈക്കോടതിയുടെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പ്രകാരം എല്ലാ സ്കൂളുകളിലും ഒരു ഒരു ഫീ റെഗുലേറ്റിംഗ് കമ്മിറ്റി
ഫീൽഡ് റെഗുലേറ്റിംഗ് കമ്മിറ്റിയോ?
അന്വേഷണത്തോട് നിസ്സഹകരണ പ്രവണത ആണ് സ്കൂൾ അത് അത് അധികൃതരുടെ ഭാഗത്ത്.
നിസ്സഹകരണ അപ്രവണതയാ.
ഇങ്ങനെ പിന്നെ അതിൽ പറഞ്ഞിരിക്കുന്നത്
നീണ്ട ഒരു നിശബ്ദത, മിക്കവാറും ഇംഗ്ലീഷിലായിരിക്കും.
ശിരോവസ്ത്രമില്ലാതെ തന്നെ കുട്ടിയെ സ്കൂളിൽ അയക്കാം എന്ന് സമ്മതിച്ചു എന്നാണ് പറയുന്നത്. അതോടുകൂടി പിന്നെ പ്രശ്നം തീർന്നല്ലോ, ആ പ്രശ്നം തീർന്നു.
നമ്മൾ രക്ഷപ്പെട്ടല്ലേ അണ്ണ?
വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്
സ്റ്റേഷൻ പോയോ? ആരെങ്കിലും ഒന്ന് ട്യൂൺ ചെയ്യണേ.
കുട്ടിയുടെ അച്ഛൻ്റെ പേരും ഒന്നും ഞാൻ പറയുന്നില്ല.
എന്താ വായിക്കാൻ പാടുള്ള പേരായിരിക്കും അല്ലേ?
വിദ്യാർത്ഥിനികൾക്ക് വിദ്യാർത്ഥികൾക്ക് മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള
വിദ്യാർത്ഥിയോ? അതാരാ ഈ വിദ്യാർത്ഥി? അതാരുടെ പേരാ വിദ്യാർത്ഥി? വിദ്യാഭ്യാസ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിക്ക് മിനിമം വിദ്യാർത്ഥി എന്നെങ്കിലും കൃത്യമായിട്ട് പറയാൻ അറിയണ്ടേ? അറിയണ്ടേ?
മതവിശ്വാസത്തിൻ്റെ ഭാഗമായുള്ള ഹെഡ് സ്റ്റാഫ്
ഹെഡ് സ്റ്റാഫോ? സ്കാർഫാണോ?
ഹെഡ് സ്റ്റാഫിൻ്റെ നിറം ഡിസൈൻ ഡിസൈൻ സ്കൂൾ അധികാരികൾ
സ്റ്റാഫിന്റെ നിറമോ? സ്റ്റാഫിന്റെ നിറം കൂടെ നമുക്ക് ചുവപ്പാക്കാം. ഉം? സ്കൂളിലെ എല്ലാ സ്റ്റാഫിനും ചുവപ്പ് പെയിന്റ് അടിച്ച് വിടാം. എന്റെ പൊന്നു മനുഷ്യ, സ്കാർഫ്. ആരും തെറ്റിദ്ധരിക്കരുത്, ഇതൊന്നും കേട്ടിട്ട് നിങ്ങൾക്കാർക്കും മനസ്സിലാകുന്നില്ലെന്നറിയാം. ഈ തലയിലിടുന്ന തുണിക്ക് തലയിലിടുന്ന സ്കാർഫ് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ നിറം അല്ലെങ്കിൽ ഡിസൈൻ സ്കൂൾ അധികാരികൾക്ക് തീരുമാനിക്കാവുന്നതാണ്. അതിനാണ് ഒന്നിച്ച് വായിക്കുകയാണ്, ഡിസൈൻ സ്കൂൾ അധികാരികൾക്ക് തീരുമാനിക്കാം. അതേത് സ്കൂളാണ്? Design school.
പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ച രാവിലെ പ- പതിനൊന്ന് മണിക്ക് മുമ്പ് ഈ കാര്യാലയത്തിൽ പ്രത്യേക ദൂതൻ മുഖേന ഹാജരാക്കുവാൻ ഇതിനാൽ അ- അ- അറിയിക്കുന്നു.
ഈ പതിനഞ്ച് പത്തിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രത്യേക ദൂതൻ കൊണ്ട് സമർപ്പിക്കുമല്ലോ. അന്നേരം ആ കൊണ്ടുവരുന്ന ദൂതൻ തന്നെ ഇത് വായിച്ച് മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അറിയിച്ചാൽ മതി കേട്ടോ. വിദ്യാഭ്യാസ മന്ത്രി അതിന് മെനക്കെടണ്ട.
പ്രശ്നം പരിഹരിച്ചാൽ പിന്നെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്.
പ്രശ്നം പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസാനിപ്പിക്കുക എന്നുള്ള, പ്രശ്നം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പരിഹരിക്കുക എന്നുള്ള, പ്രശ്നത്തിന് പരിഹാരമേ ഇല്ലാത്ത രീതിയിൽ ഇത് അവസാനിക്കാത്ത രീതിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ പുറകിൽ നിന്നുണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത നീക്കം, അല്ലേ അണ്ണാ?
കർശന നിലപാട് തന്നെയാണ് ഗവൺമെൻറ് സ്വീകരിക്കാൻ വേണ്ടി പോകുന്നത്.
ഇനി ദൈവത്തെ ഓർത്ത് ഈ കശ്മല നിലപാട് മാറ്റല്ലേ?